എന്തേ മതപണ്ഡിതന്മാരെ നിങ്ങളൊക്കെ ഇങ്ങനെ നിശബ്ദത പാലിക്കുന്നു? എന്തു പറ്റി? നിങ്ങളുടെയൊക്കെ നട്ടെല്ല് പണയപ്പെടുത്തിയോ? കേവലം സംഘടനകൾ മാത്രമായിട്ടുള്ള വിഷയങ്ങളിൽ അഭിപ്രായങ്ങൾ പറയുന്ന കുറച്ച് മനുഷ്യന്മാരായിട്ട് നിങ്ങളൊക്കെ മാറിയോ? ഈ തെണ്ടിത്തരം നിങ്ങളൊന്നും കാണുന്നില്ലേ? പരിശുദ്ധമായ റമദാൻ മാസത്തിൽ പരിശുദ്ധമായ ഉംറ നിർവഹിക്കാൻ പോയ സംഘം തിരിച്ചു വന്നത് മൂന്നായിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച് ഗ്രാം സ്വർണവുമായിട്ടാണ്. മലദ്വാരത്തിൽ ഒളിപ്പിച്ചു വെച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. എന്തായാലും നോമ്പ് കിട്ടത്തില്ല. പരിശുദ്ധമായ റമദാനിൽ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്തായാലും നോമ്പ് കിട്ടത്തില്ല എന്നുള്ളത് മതപ്രകാരം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അതല്ല വിഷയം, ഉംറയുടെ മറവിൽ എന്നുള്ളതാണ്. പരിശുദ്ധമായ ഉംറയുടെ മറവിലാണ് ഈ ചെറ്റത്തരം ഇവന്മാര് കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. മൂന്നായിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച് ഗ്രാം എന്ന് പറയുന്നത് എത്ര വലിയ സ്വർണമായി, കോടിക്കണക്കിന് രൂപയുടെ സ്വർണമായി. ഈ സ്വർണം കടത്താൻ വേണ്ടിയിട്ട് അവരുപയോഗിച്ച ഒരു വഴി എന്ന് പറയുന്നത് ഉംറ പാക്കേജാണ്. ഇതത്ര ചെറിയ കാര്യമൊന്നുമല്ല. എത്രയോ മനുഷ്യന്മാർ, എത്രയോ നല്ലവരായിട്ടുള്ള കുറെ ആളുകൾ, ഉസ്താദുമാർ ഉംറ നടത്തുന്നുണ്ട്, ഉംറ പാക്കേജ് നടത്തുന്നുണ്ട്, ഒരുപാട് ആളുകൾ പോകുന്നുണ്ട്. നല്ല നല്ല തീരുമാനങ്ങൾക്ക് വേണ്ടിയിട്ട്, നല്ല നല്ല കാഴ്ചപ്പാടുകൾക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ എല്ലാ മൂല്യവും കളയുന്ന തെണ്ടിത്തരമല്ല ഇവന്മാര് കാണിച്ചത്. ആരെങ്കിലും ഒരക്ഷരം മിണ്ടിയോ? ഏതെങ്കിലും ഒരു മതപണ്ഡിതൻ സംസാരിച്ചു? ഏതെങ്കിലും ഒരു സംഘടന സംസാരിച്ചു? പച്ചക്ക് തള്ളി പറയാൻ തയ്യാറാവണം. ഈ നെറികേട് കാണിച്ചവന്മാരെ പച്ചക്ക് തള്ളി പറയണം. ഈ നെറികേട് കാണിക്കാനുള്ള കാരണം എന്താണെന്ന് പഠിക്കണം. അങ്ങനെ നിങ്ങൾ ചെയ്യല്ലേ, ഇങ്ങനെ നിങ്ങൾ ചെയ്യല്ലേ, അങ്ങനെയും ഇങ്ങനെയും നിങ്ങൾ ചെയ്യല്ലേ എന്ന് പൊതുവേദിയിൽ പ്രസംഗിക്കുകയല്ല വേണ്ടത്. ആദ്യം ശുദ്ധീകരണം നടത്തേണ്ടത് ഇതുപോലെയുള്ളവന്മാരെയാണ്. ഉംറ പാക്കേജിന്റെ മറവിൽ ഇത്തരത്തിലുള്ള തെമ്മാടിത്തരം നടത്തുന്ന ആളുകളെ തുറന്നു കാണിക്കാൻ തയ്യാറാവണം. വർഗീയവാദികളായിട്ടുള്ള ആളുകളൊക്കെ ഇതൊക്കെ മുതലെടുപ്പെടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നാറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ചെയ്യുന്നതിൽ തെറ്റ് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇത്തരത്തിലുള്ള തെമ്മാടിത്തരം കാണിച്ചത് കൊണ്ടല്ല അവരങ്ങനെ ചെയ്യുന്നത്. എന്തിനാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്? പരിശുദ്ധമായ റമദാൻ മാസത്തിൽ ഇത്തരം പരിപാടി ചെയ്ത് വന്നിട്ട് ഒരക്ഷരം സോഷ്യൽ മീഡിയയിലോ അതല്ല എങ്കിൽ ഏതെങ്കിലും ഒരു പ്രസ്താവന നടത്താനോ ആരും തയ്യാറായിട്ടില്ല.
വിശദമായ അന്വേഷണം നടത്തണം. അവര് ഇപ്പൊ ഡി ആർ ഐ സംഘമാണ് എങ്കിൽ, കസ്റ്റംസ് ആണ് എങ്കിൽ അവര് വ്യക്തമായി വിഷയത്തിൽ അന്വേഷിക്കുന്നുണ്ട്. അതല്ല ഞാൻ പറയണത്. മതപരമായി മതസംഘടനാപരമായിട്ട് അന്വേഷണം നടത്തണം. ആരാണ് ഇവർക്ക് ഈ പണിയേൽപ്പിച്ചത്? ഏത് കൊലകൊമ്പനായി കഴിഞ്ഞാലും അത് ചോദ്യം ചെയ്യണം. തെമ്മാടിത്തരമാണ്, പച്ച തെമ്മാടിത്തരമാണ്. കാരണം ഇവരൊക്കെ എന്തുമില്ല എങ്കിലും ഉസ്താദുമാരെന്നൊന്നും പറയണില്ല, ഇനി എന്തുമല്ല എങ്കിലും തലയിൽ തൊപ്പിയും വെച്ചിട്ട് തലയിൽ തൊപ്പിയും വെച്ചിട്ട് ഞങ്ങൾ ഇസ്ലാമിൻ്റെതായി ഇന്ന ആളുകളാണെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ. കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഇവർ ചെയ്യുമായിരുന്നോ? ഇവർക്ക് നോമ്പ് കിട്ടുമോ? ഇവർക്ക് നോമ്പ് കിട്ടും? നോമ്പ് എന്തായാലും കിട്ടുമോ? ഈ മലദ്വാരിൽ ഈ പറയപ്പെടുന്നത് പോലെ സ്വർണം വെച്ചിട്ട് വന്നു കഴിഞ്ഞാൽ നോമ്പ് കിട്ടുമോ? നോമ്പ് കിട്ടോ? പരിശുദ്ധമായ റമദാനിനെയാണ് തമാശയാക്കിയിട്ടുള്ളത്. മതപരമായിട്ടാണ് കേട്ടോ ഞാൻ സംസാരിച്ചത്. കാരണം മതപരമായിട്ട് പറയുന്ന പ്രസംഗിക്കുന്ന ആളുകൾക്ക് വ്യക്തമാക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ മിണ്ടണം. നിങ്ങളുടെ ഈ നിശബ്ദതയാണ് ഇതുപോലെയുള്ള ചെറ്റത്തരങ്ങൾ ഈ നാട്ടിൽ വളർന്നു വരാനുള്ള കാരണം. ഇവിടെ ഒരുപാട് മതപ്രഭാഷകന്മാരുണ്ട്, ഒരുപാട് ഒരുപാട് മതപ്രഭാഷകന്മാർ. അവരൊക്കെ ഉംറ സർവീസൊക്കെ നടത്തുന്നുണ്ട്, ഒരുപാട് ആളുകൾ നടത്തുന്നുണ്ട്. എല്ലാവരും അല്ല കേട്ടോ, ഒരുപാട് ആളുകൾ നല്ല രീതിയിൽ നടത്തുന്നുണ്ട്. ഇപ്പൊ ഇവരിങ്ങനെ ഈ ചെറ്റത്തരം ചെയ്യുമ്പോൾ ഇനി ഉംറയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിലൊക്കെ ശക്തമായ അന്വേഷണം വരില്ലേ? എന്ത് മിണ്ടാത്തത് എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഏതെങ്കിലും ഇനി ഏത് സംഘടന ആയിക്കോട്ടെ, മുജാഹിദോ ഇ കെയോ എ പിയോ തബ്ലീഗോ ഇനി ജമാഅത്ത് ഇസ്ലാമി, ഏത് സംഘടനയിൽപ്പെട്ട ആളുകളാണെങ്കിലും സംസാരിക്കുക തന്നെ വേണം, സംസാരിക്കുക തന്നെ വേണം. ശക്തമായ താക്കീതും നൽകണം. അതും പരസ്യമായിട്ട് തന്നെ വേണം, പരസ്യമായിട്ട് തന്നെ താക്കീത് കൊടുക്കണം. കാരണം ഇത് തെണ്ടിത്തരമാണ് കാണിച്ചിരിക്കുന്നത്. എത്ര മോശമായൊരു സാഹചര്യമാണ് സമൂഹത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? എന്തിനാണ്? ഉസ്താദുമാരുടെ ശമ്പളവുമായി ബന്ധപ്പെട്ട കാര്യമാണെങ്കിൽ അത് വളരെ ദയനീയമാണ്. അത് ഈ വിഷയത്തിൽ സംസാരിക്കേണ്ട ഒരു കാര്യമാണ്. പള്ളിയിൽ ഉസ്താദുമാരെയൊക്കെ ഈ മഹല്ല് കമ്മിറ്റിക്കാരൊക്കെ വിളിച്ചു കൊണ്ടുവരും, നാലഞ്ച് ഉസ്താദുമാരെയൊക്കെ കൊണ്ടുവരും. ശമ്പളം എത്രയാണെന്ന് അറിയോ കൊടുക്കുന്നത്? ശമ്പളം എത്രയാ? ഏറിയ ഏറിയാലും ഒരു പത്തായിരം രൂപ കൊടുക്കും. ഏറിപ്പോയാൽ ഇപ്പോഴും ആറായിരത്തിനും എട്ടായിരത്തിനൊക്കെ ജോലി ചെയ്യുന്ന ഉസ്താദ്മാരുണ്ട്. കാരണം മാസം വീട് കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല, ഒരറ്റത്ത് നിന്ന് ഇപ്പുറത്തേക്ക് കൂട്ടിമുട്ടിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇതുപോലെ കയറിയിട്ട് പോകും. പക്ഷെ അങ്ങനെ പോകുന്നവന്മാരെ നമുക്ക് ന്യായീകരിക്കാനും പറ്റില്ല. കാരണം തെണ്ടിത്തരമല്ല കാണിച്ചിരിക്കുന്നത്. ഉംറയുടെ മറവിൽ പോയിരിക്കുകയാണ്. എന്ത് തോന്നിവാസമാണ് ചെയ്തിരിക്കുന്നത്. ആരും ചോദ്യം ചെയ്യില്ല. കാരണം മതപരമായിട്ടുള്ള കാര്യമല്ലേ, അവരൊക്കെ ഉസ്താദുമാരല്ലേ.
ഉസ്താദുമാരല്ലേ, നമ്മൾ പറയാൻ പാടില്ല. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാ നമ്മൾ ദീനിന് പുറത്ത്. ഇവന്മാർക്കെതിരെ സംസാരിക്കാതിരുന്നാലാണോ ദീനിന് പുറത്താവുന്നേ? ഇവന്മാർക്കെതിരെ ഒരക്ഷരം മിണ്ടാതിരുന്ന് കഴിഞ്ഞാ നിന്റെയൊക്കെ ഈമാൻ, മതപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെയൊക്കെ ഈമാൻ ചോദ്യം ചെയ്യപ്പെടും. തെണ്ടിത്തരം കാണിച്ചിട്ട് വന്നി വന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയക്ക് ആഘോഷിക്കാനുള്ള വകുപ്പിട്ട് കൊടുത്തിരിക്കുക. എന്തെങ്കിലുമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്ന കുറച്ച് വർഗീയവാദികളുണ്ട്. അവർക്ക് മൊത്തം സമുദായത്തെയും ചീത്ത പേരുണ്ടാക്കാൻ ഇവന്മാര് മതി, ഇവന്മാര് മതി. ആഘോഷമായിരിക്കുക, അവർക്ക് നല്ല ആഘോഷമായിരിക്കുക, വയറ് നിറച്ച് കിട്ടിയിരിക്കുക. മലദ്വാരിൽ റമദാൻ മാസത്തിൽ സ്വർണ്ണയും സ്വർണവും കൊണ്ടുവന്നിട്ട് അതിനെതിരെ ശബ്ദിക്കാൻ ഇവിടെ ആളില്ല. ഇവിടെ പള്ളിയിലെ പള്ളിയിൽ പരസ്പരം അടികൂടാൻ വേണ്ടി പറ്റും. പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്ന പള്ളിയിൽ അടികൂടും ഇവന്മാര്, അടിച്ച് തലയൊക്കെ പൊട്ടിക്കും, വലിയ വീരവാദം ഒഴിക്കും, വലിയ വീരവാദം ഒഴിക്കും. സത്യത്തിൽ ഇറങ്ങേണ്ട ഏതെങ്കിലും ഒരു പ്രതിഷേധ പരിപാടികളിലോ ഏതെങ്കിലും ഒരു പരിപാടികളോ ഇവന്മാരെ കാണാറില്ല. ഒറ്റ ഒന്നും ഉണ്ടാവില്ല. ഇവന്മാർക്ക് തല്ലി സംഘടനയുടെ പേര് തല്ലിച്ചാകണം. ഇവർക്കെതിരെ ഇതൊന്നും ഏയ് അത് നമ്മളെ വിഷയമല്ലല്ലോ, നമ്മളെ പുറത്താക്കിയവന്മാരല്ലേ, നമുക്കറിയില്ലല്ലോ. അതല്ല വേണ്ടത്. കൃത്യമായ പ്രസ്താവന ഇറക്കണം. നട്ടലുള്ള ഏതെങ്കിലും ഒരു മതപണ്ഡിതനുണ്ടെങ്കിൽ കൃത്യമായൊരു പ്രസ്താവന ഇറക്കണം. ചെറ്റത്തരമാണ് കാണിച്ചത്. ഉംറ പാക്കേജിന്റെ മറവിൽ ഇത്തരത്തിലുള്ള തെമ്മാടിത്തരം കാണിക്കാൻ വേണ്ടിയിട്ട് വരുന്ന മാഫിയ സംഘം ഏതുമായിക്കൊള്ളട്ടെ. അല്ലാതെ ഒരുപാട് ആൾക്കാർ സ്വർണ്ണക്കടത്തൊക്കെ നടത്തുന്നുണ്ട്, എത്രയോ ഇടങ്ങളിൽ, എത്രയോ പലയിടങ്ങളിലായിട്ട് നടത്തുന്നുണ്ട്. അതൊന്നും പറയണ്ട എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. മറിച്ച് ഒരു ഒരു മതവിഭാഗത്തിന്റെ ഏറ്റവും പരിശുദ്ധമായിട്ടുള്ള പുണ്യകർമ്മങ്ങളിൽ ഒന്നാണെന്ന് വിശേഷിപ്പിക്കുന്ന ഉംറയോടൊക്കെ ഇത്തരത്തിലുള്ള അനാദരവ് കാണിച്ചിട്ടുണ്ടാകുമ്പോൾ എന്ത് ചെറ്റത്തരമാണിത്? തോന്നിവാസമല്ലേ ഇത്? ഇനി മേലാലുണ്ടാവാൻ പാടില്ല, ഇനി മേലാലുണ്ടാവാൻ പാടില്ല. ഉംറ ഉംറക്ക് പോകുന്ന ആളുകളാണെന്ന് പറയുമ്പോൾ പൊതുവെ കസ്റ്റംസ് ഒക്കെ നല്ല മയത്തിൽ അവരോട് ഇടപെടും, അതിൻ്റെതായിട്ടുള്ള ബഹുമതി കൊടുക്കും, ബഹുമാനം കൊടുക്കും. പക്ഷെ വിഷയം അതല്ല. നാളുകളിൽ ഇനി അതുണ്ടാകുമോ? കാരണം ഇതൊക്കെ വ്യക്തമായ ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിലായിരിക്കാം പിടിക്കുക. കാരണം ഇവരുടെ കൂട്ടത്തിലുള്ള ഏതെങ്കിലും ഒരുത്തനോ അല്ലെങ്കിൽ ഇവർക്ക് ഏതെങ്കിലും ഒരുത്തനും വിളിച്ചു പറയാതെ അവർക്ക് വിവരമൊന്നും കിട്ടൂല. വ്യക്തമായ ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കാം പിടിച്ചിട്ടുണ്ടാവുക. ഈ തോന്നിവാസം നിർത്തുക, ദയവ് ചെയ്തിട്ട് നിർത്തുക. തെമ്മാടിത്തരം കാണിക്കുന്ന ഇത്തരത്തിലുള്ള പേക്കൂത്ത് അവസാനിക്കുക. വലിയ നാടിനെ നന്നാക്കാൻ പോകുന്നതിന് മുൻപ് ആദ്യം സ്വന്തം കൂട്ടത്തിലുള്ള ആളുകളെ നന്നാക്കുക എന്നുള്ളതാണ്. തെറ്റുകൾ എല്ലാവർക്കും പറ്റും, പക്ഷെ ഇമ്മാതിരി തോന്നിവാസം, ഇമ്മാതിരി തെണ്ടിത്തരം ചെയ്യാൻ പാടില്ല, ഇമ്മാതിരി തെണ്ടിത്തരം ചെയ്യാൻ പാടില്ല.
വളരെ മോശമായി പോയി. കാരണം ഇതെന്റെ വികാരമാണ്. അത് ഈ റമദാൻ മാസത്തിൽ ഇത്തരത്തിലുള്ള പരിപാടി എടുക്കുമ്പോൾ ഇതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയില്ല എങ്കിൽ ഞാൻ എൻ്റെ മനസാക്ഷിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയായിരിക്കും അത്. News desk Public Kerala.